Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
അവിട്ടം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് 2025 ലഭിക്കുന്ന ഫലങ്ങൾ. വിദേശയാത്ര, ആഗ്രഹിച്ച തൊഴിൽ, വാഹനം. അവിട്ടം നക്ഷത്രജാതർക്ക് 2024 ചിങ്ങം മുതൽ വരുന്ന 2025 ഫലങ്ങൾ. ആഗ്രഹിച്ചതെല്ലാം നടക്കുന്നതിൽ ആശ്ചര്യം അനുഭവപ്പെടും. ഏത് കാര്യത്തിനും അനുകൂല വർഷമാണ്. ചിങ്ങത്തിൽ അന്യദേശത്തോ വിദേശത്തോ തൊഴിലെടുക്കുന്നവർക്ക് പുതിയ തൊഴിൽ, സാമ്പത്തിക വർധനവ്, മേലധികാരികളുടെ കരുതൽ എന്നിവയുണ്ടാകും. സ്ത്രീകൾ ആഡംബര വസ്ത്രം, ആഭരണം എന്നിവ വാങ്ങുകയോ സമ്മാനമായി ലഭിക്കുകയോ ചെയ്യും. തൊഴിൽ അന്വേഷിക്കുന്നവർ അതിൻ്റെ ഭാഗമായുള്ള അഭിമുഖങ്ങൾക്കുള്ള പരിശീലനം നടത്തുക. പങ്കാളിത്ത കച്ചവടം മുന്നോട്ട് പോകണമെന്നില്ല. ഭൂമി വിൽക്കുന്നവർക്ക് അതിൽ നിന്ന് പ്രതീക്ഷിക്കുന്ന നേട്ടം ലഭിക്കണമെന്നില്ല. കരുതലോടെ കാര്യങ്ങൾ നീക്കുക. കന്നിയിൽ കാര്യങ്ങളിലൊന്നും ഉറച്ച തീരുമാനമെടുക്കാൻ സാധിക്കണമെന്നില്ല. ആരെയും വിശ്വാസമില്ലാത്തതുപോലെ പെരുമാറും. ഉദ്യോഗത്തിൽ ലഭിക്കേണ്ട പ്രൊമോഷൻ കാലാവധി കഴിഞ്ഞിട്ടും ലഭിക്കാത്തതിൽ നിരാശപ്പെടും. സാമ്പത്തികമായ ഞെരുക്കത്തിലൂടെ കടന്നുപോകും. നിലവിലുള്ള വ്യാപാര പങ്കാളിയെ ഒഴിവാക്കും. തൊഴിൽ ഇല്ലാതെ അതിനായി ശ്രമം നടത്തുന്നവർക്ക് തൊഴിൽ ലഭിക്കാൻ ചേർന്ന സമയമാണ്. തുലാത്തിൽ ആഗ്രഹിച്ച വിവാഹം പ്രതീക്ഷിക്കാതെ നടക്കും. പുതിയ വ്യാപാരത്തിലേക്ക് കടക്കും. ശാരീരികമായും മാനസികമായും സുഖം ഉണ്ടാവണമെന്നില്ല. ഗൃഹാന്തരീക്ഷം മോശമാകാനാണ് സാധ്യത. എന്നാൽ ദൈവാധീനമുള്ളതിനാൽ കാര്യങ്ങൾക്കൊന്നും തടസ്സങ്ങളുണ്ടാവുകയില്ല. വ്യാപാരത്തിൽ നല്ല പുരോഗതി, ധനനേട്ടം എന്നിവ പ്രതീക്ഷിക്കാം. വിദേശത്തുള്ളവർ ജോലിയിൽ പ്രതിസന്ധി പ്രതീക്ഷിക്കണം. പുതിയ ജോലിക്ക് ശ്രമിക്കുന്നതിൻ്റെ ഭാഗമായി നാട്ടിൽ തിരിച്ചെത്താൻ സാധ്യത കൂടിയുള്ള സമയമായിരിക്കും. വൃശ്ചികത്തിൽ ഭൂമി സ്വന്തമാകും. വിദ്യാഭ്യാസത്തിൽ നല്ല പുരോഗതിയുണ്ടാകും. പല മേഖലകളിൽ നിന്നും പണം ലഭിക്കുമെങ്കിലും കാലതാമസം പ്രതീക്ഷിക്കണം. സ്ത്രീജനങ്ങളുമായി സൗഹൃദമുണ്ടാക്കും. പുതിയ ബന്ധങ്ങൾ ഒത്തുവരും. പല സുഖഭോഗങ്ങൾക്കുള്ള അവസരം ലഭിക്കും. മനസ്സ് ആവശ്യമില്ലാത്ത ചിന്തകളിലൂടെ സഞ്ചരിക്കും. ഉദ്യോഗത്തിലുള്ളവർക്ക് സ്ഥാനക്കയറ്റം ലഭിക്കും. കാനന ക്ഷേത്രയാത്ര, ഭഗവാനെ സേവിക്കാനുള്ള അവസരം എല്ലാം ഉണ്ടാകും. ധനുവിൽ രക്തദൂഷ്യ രോഗങ്ങളുള്ളവർക്ക് കൂടുതൽ കരുതൽ വേണ്ട സമയമായിരിക്കും. സന്താനങ്ങളുടെ അസുഖങ്ങൾക്ക് വിദഗ്ധ ഡോക്ടർമാരുടെ സേവനം തേടും. പണം നിക്ഷേപിച്ചുള്ള ഇടപാടുകളിൽ നഷ്ടം വരാം. ഏതു കാര്യത്തിനും കാലതാമസം നേരിടും. ജോലിയിൽ മാറ്റം പ്രതീക്ഷിക്കണം. സ്ത്രീകളുമായി അനാവശ്യ ഇടപഴകലുകൾ സൂക്ഷിക്കുക. അപമാനിക്കപ്പെടാൻ അവസരമുള്ള സമയമാണ്.
മകരത്തിൽ പ്രവർത്തനശേഷി വർദ്ധിക്കും. സാമ്പത്തിക നിലയിൽ പുരോഗതി. പുതിയ വ്യവസായങ്ങൾ ആരംഭിക്കും. ശുഭകാര്യങ്ങൾക്ക് നേതൃത്വം വഹിക്കും. വിഷമതകളെല്ലാം ദൈവാധീനത്താൽ മറികടക്കും. തൊഴിൽ രഹിതർക്ക് താത്കാലികമായെങ്കിലും ജോലി ലഭിക്കും. ജീവിത പങ്കാളിയുമായി ഐക്യപ്പെടും. കുംഭത്തിൽ പലതരം ജോലികളുമായി മുന്നോട്ടു പോകുമെങ്കിലും ഒന്നിലും തൃപ്തി ഉണ്ടാവുകയില്ല. രാഷ്ട്രീയ രംഗത്തുള്ളവർക്ക് സമയം അനുകൂലമാണ്. തൊഴിലിലും വ്യവസായത്തിലും ചില വിഘ്നങ്ങൾ വരാം. യാത്രകളിൽ ചില പ്രതിസന്ധികളുണ്ടാകും. വാഹനങ്ങളുമായി ബന്ധപ്പെട്ടവർക്ക് നേട്ടമുണ്ടാകും. മീനത്തിൽ തൻ്റെ ഉയർച്ചയിൽ സഹപ്രവർത്തകർ അസ്വസ്ഥരാകും. അവരിൽ നിന്ന് പ്രതികൂല പ്രതിസന്ധികൾ പ്രതീക്ഷിക്കണം. എല്ലാ മേഖലകളിലും വിജയമുണ്ടാകുമെങ്കിലും സാമ്പത്തിക നില ഭദ്രമാകുകയില്ല. മനസ്സ് അനാവശ്യമായി വേദനിച്ചുകൊണ്ടേയിരിക്കും. അയൽക്കാരുമായി തർക്കങ്ങൾ ഉണ്ടാകാം. നിക്ഷേപങ്ങളിൽ നിന്ന് ഉദ്ദേശിച്ചത് കിട്ടണമെന്നില്ല. മേടത്തിൽ വ്യവഹാരങ്ങളിൽ വിജയമുണ്ടാകണമെന്നില്ല. സാമ്പത്തികമായ വലിയ ബാധ്യതകൾ മാറിക്കിട്ടും. മംഗളകർമ്മങ്ങൾക്ക് സാക്ഷ്യം വഹിക്കും. മുൻപെഴുതിയ പരീക്ഷകളുടെ ഫലം മികച്ചതാവും. പിതൃസ്വത്ത് അനുഭവിക്കാൻ സാധിക്കും. സുഹൃത്തുക്കളുടെ സഹായം ലഭിക്കും. എടവത്തിൽ ശത്രുക്കളുടെ ശല്യം വർദ്ധിക്കും. പോലീസ്, പട്ടാളം തുടങ്ങിയ മേഖലകളിലുള്ളവർക്ക് സ്ഥാനക്കയറ്റം ലഭിക്കും. രേഖകളിൽ കൈമുദ്ര ചാർത്തുമ്പോൾ കൂടുതൽ ശ്രദ്ധിക്കുക. അറിവുള്ളവരുടെ ഉപദേശം തേടുക. യാത്രകളിൽ ധനനഷ്ടം സംഭവിക്കാം. പ്രവർത്തികൾ പാതി വഴിയിൽ മുടങ്ങും. മിഥുനത്തിൽ സുഹൃത്തുക്കൾക്ക് വേണ്ടി ജാമ്യം നിൽക്കേണ്ടതായ സന്ദർഭമുണ്ടാകും. പിതൃസ്വത്ത് ഭാഗമായി ലഭിക്കും. ആഡംബര വസ്തുക്കൾ വാങ്ങാൻ സാധിക്കും. ജോലിസ്ഥലത്ത് ശാന്തമായ അന്തരീക്ഷമാകും. പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കും. ഗൃഹനിർമ്മാണം പുനരാരംഭിക്കും. സന്താനങ്ങൾക്ക് പരീക്ഷകളിൽ നല്ല വിജയമുണ്ടാകും. സമൂഹത്തിൽ ഉന്നത സ്ഥാനങ്ങൾ അലങ്കരിക്കാൻ അവസരമുണ്ടാകും. കർക്കിടകത്തിൽ ഹർജികൾ, എഴുത്തുകുത്തുകൾ മുഖേന സാമ്പത്തിക നേട്ടമുണ്ടാകും. വീട് മാറി താമസിക്കേണ്ടതായി വരാം. പൗരാണിക മുതലുകൾ കൈമോശം വരാം. നിലവിലുള്ള ജോലി ഒഴിവാക്കി പുതിയത് തിരഞ്ഞെടുക്കും. ഗൃഹത്തിൽ മംഗളകർമ്മങ്ങൾക്ക് ചേർന്ന സമയമാണ്. തമ്മിലിഷ്ടപ്പെടുന്നവർക്ക് വിവാഹത്തിന് അനുകൂല സമയമാണ്. അയൽക്കാരുമായി രമ്യതയിലാകും. ഈ വർഷം വാഹന ഉപയോഗത്തിലാണ് കൂടുതൽ കരുതൽ വേണ്ടത്. സാമ്പത്തികം, ആഡംബരം, വാഹനം, വിവാഹം എല്ലാം നടക്കും. വിദ്യാർത്ഥികൾക്കും വിദേശത്തുള്ളവർക്കും പ്രതീക്ഷയ്ക്ക് വകയുണ്ട്.
ഭക്തിയാണ് ശക്തി. താംബൂലം സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ താംബൂലം സബ്സ്ക്രൈബ് ചെയ്യൂ.